ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം ഉടൻ ചൈനയിൽ തുറക്കും. ഈഫൽ ഗോപുരത്തിന്റെ ഏകദേശം ഇരട്ടി ഉയരമുണ്ട് ഈ പാലത്തിന്. ഹൗജിയാങ് ഗ്രാൻഡ് കാന്യൻ പാലം ജൂണിലാണ് തുറക്കുന്നത്. നദീനിരപ്പിൽ നിന്നും ഏകദേശം 625 മീറ്റർ ഉയരമുണ്ട് ഈ പാലത്തിന്. എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിനേക്കാൾ 200 മീറ്റർ കൂടുതൽ ഉയരമുണ്ടിത്. ബീപാ നദിക്ക് കുറുകെ മലയിടുക്കുകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ എഞ്ചിനീയറിംഗ് വിസ്മയം തീർത്തിരിക്കുന്നത്. ഏകദേശം 22,000 ടൺ ഭാരമുണ്ട്. വാഹനയാത്രക്കാർക്ക് ഇത്രയും ഉയരത്തിലെ യാത്ര ത്രില്ലിംഗ് അനുഭവം സമ്മാനിക്കുകയും ചെയ്യും. ചൈനയുടെ ദക്ഷിണ പടിഞ്ഞാറേ ഭാഗത്തെ ഗൈജോ പ്രവിശ്യയിലെ ലിയോഷിക്കും ആങ്ലോങ്ങിനും മധ്യേ വാഹനയാത്രയ്ക്കായി 2020-ലാണ് ഈ ബൃഹത് പദ്ധതിയുടെ പണി ആരംഭിച്ചിരുന്നത്. 216 ദശലക്ഷം ഡോളർ ചെലവിൽ നിർമ്മിച്ച പാലം ടൂറിസത്തിനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും ഉത്തേജനം നൽകുമെന്നും അധികൃതർ കണക്ക് കൂട്ടുന്നുണ്ട്. ലോകോത്തര നിലവാരമുള്ള ടൂറിസം കേന്ദ്രമായി ഗോയ്ജോ മാറ്റാനും ചൈനയുടെ എഞ്ചിനീയറിംഗ് ശേഷി ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനും ഹൈജിയാങ് ട്രാൻ കനാൽ പാലം വഴിയൊരുക്കുമെന്നും 14-ാം ദേശീയ പീപ്പിൾസ് കോൺഗ്രസ് ഉപനേതാവ് ജാങ് ഷെങ്ഗീൻ അഭിപ്രായപ്പെട്ടു. പാലം വരുന്നതോടെ നദിക്ക് കുറുകെയുള്ള ദൂരം ഒരു മണിക്കൂർ സമയയാത്ര ഏതാനും മിനിറ്റുകളായി ചുരുങ്ങുകയും ചെയ്യും. മലനിരക്കുകൾക്കിടയിൽ 4650 അടി ഉയരത്തിൽ നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്പാൻ ബ്രിഡ്ജ് കൂടിയാണിത്. ഈ മേഖലയിലെ 92.5% പ്രദേശവും മലകളാലും കുന്നുകളാലും നിറഞ്ഞതാണ്. ഇവിടെയാകെ 1970കൾക്ക് ശേഷം 30,000 പാലങ്ങൾ പണിതിട്ടുണ്ടെന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 100 പാലങ്ങളിൽ പകുതിയോളം ഇവിടെയാണ്. എന്നാൽ ഇത് പ്രകൃതിക്ക് എത്രത്തോളം ദോഷകരമായി ബാധിക്കും എന്നുള്ളത് വ്യക്തമല്ല. ലോകാത്ഭുതങ്ങൾ നിർമ്മിക്കാൻ ചൈനയിൽ ഇനിയും പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ലോകാത്ഭുതങ്ങൾ മൂലം ലോകത്തിന് എത്തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാകും എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. മലകളാൽ ബന്ധിപ്പിക്കുന്ന ഇത്രയും ഉയരമുള്ള ഒരു പാലം ഭൂമിക്ക് തന്നെ എത്രത്തോളം ഭീഷണി നിലനിർത്തുന്നു എന്നുള്ളതിൽ വ്യക്തത വരുന്നിട്ടില്ല. മാത്രമല്ല, ചൈനയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ലോകരാജ്യങ്ങൾക്ക് വരെ വളരെ വലിയ ഭീഷണി നിറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഇപ്പോഴും ചൈന പുറത്തുവിട്ടിട്ടില്ല. തീർച്ചയായും ഒരു ഭീഷണിയായി തന്നെ പാലം നിലനിൽക്കുമോ എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം.